നമസ്കാരം, എൻ്റെ പേര് Ajju R Justus എന്നാണ്. ഞാനിന്ന് ഈ വേദിയിൽ നിങ്ങളോട് പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നത് കുറഞ്ഞ ആവൃത്തിയിലുള്ള ശബ്ദം അഥവാ ലോ ഫ്രീക്വൻസി നോയ്സ് അക്കോസ്റ്റിക് മെറ്റാമെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ടോപ്പിക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന രണ്ട് ചോദ്യങ്ങൾ: എന്താണ് ഈ ലോ ഫ്രീക്വൻസി നോയ്സ് തടയാനുള്ള അല്ലെങ്കിൽ നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ? രണ്ടാമത്തെ ചോദ്യം, എന്താണ് ഈ അക്കോസ്റ്റിക് മെറ്റാമെറ്റീരിയലുകൾ? നമുക്ക് നോക്കാം. ശരീരങ്ങളിലെ കമ്പന ചലനങ്ങൾ അഥവാ വൈബ്രേഷൻസ് കാരണം ഉണ്ടാവുന്ന ഊർജം അല്ലെങ്കിൽ എനർജി ആണ് ശബ്ദം. സൂര്യപ്രകാശം, വിബ്ജിയോർ എന്ന ഏഴ് വർണ്ണങ്ങൾ കൊണ്ട് ഏഴ് വർണ്ണങ്ങളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് പോലെ തന്നെ മനുഷ്യന് കേൾക്കാനും ഉച്ചരിക്കാനും കഴിയുന്ന ശബ്ദങ്ങൾ 20 മുതൽ 20,000 ഹേർട്സ് ഫ്രീക്വൻസികളിലെ ശബ്ദങ്ങളുടെ കൂട്ടായ്മയാണ്. അതിൽ 20 മുതൽ 2000 ഹേർട്സ് വരെയുള്ള ശബ്ദങ്ങൾ നമ്മൾ ലോ ഫ്രീക്വൻസി എന്നും അതിന് പുറമേയുള്ള ശബ്ദങ്ങൾ നമ്മൾ ഹൈ ഫ്രീക്വൻസി എന്നും പറയും. ലോ ഫ്രീക്വൻസിയുടെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഉച്ചയ്ക്ക് നമ്മൾ വിശ്രമിക്കാനായി വീട്ടിലിരിക്കുമ്പോൾ, വാതിലും ജനലൊക്കെ അടച്ച് വീട്ടിലിരിക്കുമ്പോൾ അയൽ വീട്ടിലെ മിക്സിയിലെ ശബ്ദം, ഇല്ലെങ്കിൽ ഗ്രൈൻഡറിലെ ശബ്ദം, ഇല്ലെങ്കിൽ TV-യിലെ ശബ്ദം, ഇല്ലെങ്കിൽ അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുന്ന ആ ശബ്ദം. അപ്പോൾ അത് പലപ്പോഴും നമുക്ക് പൂർണ്ണമായി കേൾക്കാൻ പറ്റില്ല, പക്ഷേ അവർ തമ്മിൽ സംസാരിക്കുന്നു, എന്തോ സംസാരിക്കുന്നു എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. കാരണം നമ്മുടെ മതിലുകൾ ഈ ഹൈ ഫ്രീക്വൻസി ശബ്ദം തടയും, പക്ഷേ ലോ ഫ്രീക്വൻസി ശബ്ദങ്ങളെ കടത്തിവിടും. അപ്പോൾ അതെങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ ലോ ഫ്രീക്വൻസി ശബ്ദത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കാൻ നമുക്കൊരു ഉദാഹരണം എടുക്കാം. ഞാനും സിനിമാ നടൻ ഗിന്നസ് പക്രു സാറും കൂടി ഒരു സ്ഥലം വരെ നടന്നു പോവാണെന്ന് വിചാരിക്കും, ഒരുമിച്ച് നടന്നു പോവാണെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഒരു നിമിഷത്തിൽ ഒരു ചുവട് വെക്കുമ്പോൾ സാർ എനിക്കൊപ്പം നടക്കാനായിട്ട്, എനിക്കൊപ്പം എത്താനായിട്ട് 4 ചുവടുകൾ വെക്കുന്നു. ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഒരു നിമിഷത്തിൽ നമ്മൾ എത്ര ചുവടുകൾ വെക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞാനും സാറും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ സാറ് ഹൈ ഫ്രീക്വൻസിയും ഞാൻ ലോ ഫ്രീക്വൻസി എന്നും കരുതുക. നമ്മൾ നടക്കുന്നു, പകുതി വഴിയിലെത്തുന്നു, സാറ് തളരുന്നു. പക്ഷെ എനിക്ക് അത്രയും തളർച്ച അല്ലെങ്കിൽ ക്ഷീണം തോന്നുന്നില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ ചുവട് വയ്ക്കുമ്പോഴും നമ്മുടെ ശരീരത്തിൽ നിന്ന് കുറച്ച് എനർജി നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ചുവടുകളുടെ എണ്ണം കൂടും തോറും നഷ്ടപ്പെടുന്ന എനർജിയുടെ എണ്ണവും കൂടും. അപ്പം നമ്മൾ സ്മാർട്ട് വാച്ച് നോക്കിയപ്പോൾ ഞാൻ 3000 ചുവടുകളും സാർ എന്നേക്കാൾ 4 ഇരട്ടി, അതായത് 12,000 ചുവടുകളും വെച്ചിരുന്നു. 12,000 ചുവടുകൾ വെച്ചപ്പോൾ സാറിൻ്റെ എനർജി പൂർണ്ണമായി നഷ്ടമായി.
ഇനി ഒരുപക്ഷെ ഞാൻ 12,000 ചുവടുകൾ വയ്ക്കുമ്പോൾ എനിക്കുള്ളിലെ എനർജിയും പൂർണ്ണമായി നഷ്ടപ്പെടും. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഞാൻ നാലിരട്ടി ദൂരം യാത്ര ചെയ്ത് കാണും. ഇതാണ് ലോ ഫ്രീക്വൻസിയുടെ പ്രത്യേകത. ശബ്ദത്തിന്റെ കാര്യത്തിലായാലും ഇത് തന്നെയാണ് പ്രത്യേകത. അതായത് ഹൈ ഫ്രീക്വൻസി അവയിലുള്ള എനർജി പെട്ടെന്ന് നഷ്ടപ്പെടുകയും കുറച്ച് ദൂരം മാത്രമേ യാത്ര ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ ലോ ഫ്രീക്വൻസി ആണെങ്കിലോ അവരുടെ എനർജി കുറച്ചായിട്ടേ നഷ്ടപ്പെടുകയുള്ളൂ. അത് കാരണം ഒത്തിരി ദൂരം അതിന് യാത്ര ചെയ്യാൻ കഴിയും. എന്തുകൊണ്ട് നമ്മൾ ഈ ലോ ഫ്രീക്വൻസി തടയണം എന്നുള്ളത് നോക്കിയാൽ WHO, World Health Organization പറയുന്നത് ലോകത്തിലെ മൂന്നാമ വായു, ജലം, അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ മലിനീകരണം ശബ്ദ മലിനീകരണം എന്നാണ്. അതുമാത്രമല്ല, ലോ ഫ്രീക്വൻസി നോയ്സ് നമ്മളെ മാനസികമായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ മനുഷ്യരിൽ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം സ്ട്രെസ് ആയാലും ഹൈപ്പർ ടെൻഷൻ ആയാലും ഒക്കെ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ലോ ഫ്രീക്വൻസി എന്താണ് തടയാനുള്ള ബുദ്ധിമുട്ട്? അതായത് നിലവിലുള്ള നിയന്ത്രണ മെറ്റീരിയലുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രാക്ടിക്കലി നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത കനം, അതായത് ഒരു കോൺക്രീറ്റ് മതിൽ എടുക്കുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു അര മീറ്റർ ഇല്ലെങ്കിൽ 1 മീറ്ററോളം കനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോ ഫ്രീക്വൻസി നോയ്സ് തടയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ വേറെ മെറ്റീരിയലിലേക്ക് പോകുന്നത്. അതാണ് അക്കോസ്റ്റിക് മെറ്റാ മെറ്റീരിയൽ. ഇനി അത് മനസ്സിലാക്കാനായിട്ട് നിലവിലുള്ള ശബ്ദ നിയന്ത്രണ മെറ്റീരിയലുകൾ, അതായത് ശബ്ദ നിയന്ത്രണ മെറ്റീരിയൽ ഒന്നുകിൽ ഒരു കോമ്പണൻ്റ് ഉള്ള മെറ്റീരിയൽ ആയിരിക്കും. ഉദാഹരണത്തിന് മെറ്റൽ ഷീറ്റുകൾ, അലുമിനിയം, സ്റ്റീൽ, കാസ്റ്റ് അയൺ, ഇല്ലെങ്കിൽ സ്പോഞ്ച് ഫോം, ഇല്ലെങ്കിൽ അവയ്ക്ക് രണ്ടോ രണ്ടിലധികം കോമ്പണൻ്റ് ഉള്ള മെറ്റീരിയലുകളായിരിക്കും. ഉദാഹരണത്തിന് കോൺക്രീറ്റ്, സിമൻറ്റ്, ഇഷ്ടിക മതിൽ, പ്ലൈബോർഡ്, എക്സെട്ര. അപ്പോൾ ഇവയുടെയൊക്കെ പിന്നിലെ പ്രിൻസിപ്പിൾ എന്തെന്ന് വെച്ചാൽ എല്ലാ കോമ്പണൻറ്റും ഒരേ ദിശയിലാണ് യാത്ര ചെയ്യുന്നത്. അതായത് നമ്മളൊരു ബലം അപ്ലൈ ചെയ്യുമ്പോൾ ഇവയെല്ലാം ഒരേ ദിശയിലാണ് യാത്ര ചെയ്യുന്നത്. കാരണം ഈ കോമ്പണൻറ്റുകളെല്ലാം തമ്മിൽ ഘടിപ്പിച്ചിരിക്കുന്നത് ദൃഢതയോടെയാണ്. പക്ഷേ സപ്പോസ് നമ്മൾ ഈ കോമ്പണൻറ്റുകൾ തമ്മിലുള്ള കണക്ഷൻസ് ദൃഢതയില്ല, ഫ്ലെക്സിബിൾ ആണെങ്കിൽ ഇവർ തമ്മിൽ ചലനമുണ്ടാക്കുകയും അങ്ങനെ ചലനം വരുമ്പോൾ ഇവരുടെ മാസ് നെഗറ്റീവ് ആവും. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ കോമ്പണൻറ്റുകൾ, ഈ മെറ്റീരിയലുകളുടെ മാസ് എന്ന് പറയുന്നത് അവരുടെ കോമ്പണൻറ്റുകളുടെ മാസുകളുടെ സമ്മാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഊഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും വിചാരിക്കുന്നത് നിശ്ചലനമായിരിക്കുന്ന സാഹചര്യങ്ങളിലും, അതായത് ഗ്രാവിറ്റേഷണൽ മാസും ചലിക്കുമ്പോഴുള്ള മാസ്, അതായത് ഇനേർഷ്യൽ മാസും തമ്മിൽ വ്യത്യാസമില്ല, രണ്ടും ഒന്നാണെന്നാണ്. പക്ഷേ അക്കോസ്റ്റിക് മെറ്റാ മെറ്റീരിയലിൽ ചലിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള മാസുകൾ തമ്മിൽ വ്യത്യാസം വരും. അതായത് ഇനേഷ്യൽ മാസിൽ ഇവർ തമ്മിൽ വ്യത്യാസം വരും. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് അക്കോസ്റ്റിക് മെറ്റാമെറ്റീരിയൽ ഒരു പ്രോട്ടോടൈപ്പായ മെംബ്രെയിൻ ടൈപ്സ് ആണ്. അതായത് ഈ ഫ്രെയിമും മെറ്റൽ സ്റ്റീൽ റിമ്മും തമ്മിൽ നമ്മൾ എലാസ്റ്റിക് ആയിട്ട് കണക്ട് ചെയ്യുന്നു. അതൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വഴി നമ്മൾ കണക്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ഫ്രീക്വൻസികളിൽ ശബ്ദത്തിനെ തടയാനുള്ള കഴിവ് ഈ അക്കോസ്റ്റിക് മെറ്റാമെറ്റീരിയൽസിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നടത്തിയ ഗവേഷണങ്ങൾ രണ്ട് രീതിയിലാണ് നമ്മൾ ഗവേഷണങ്ങൾ നടത്തുന്നത്. ഒന്ന് തിയറിറ്റിക്കൽ മാത്തമാറ്റിക്കൽ മോഡൽ, ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം പ്രകാരം നമ്മൾ ഈ മെംബ്രെയിനിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സുകൾ മനസ്സിലാക്കി കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ നമ്മൾ ഇതിൻ്റെ ചലനം മനസ്സിലാക്കുന്നു. രണ്ടാമത്തേത് എക്സ്പെരിമെൻ്റൽ സ്റ്റഡീസാണ്. അതായത് ഒരു ട്യൂബ് എടുത്തിട്ട് ആ ട്യൂബിൻ്റെ ഒരു മൂലയിൽ ഒരു സ്പീക്കർ വെക്കുകയും ആ ട്യൂബിൻ്റെ നടുക്ക് നമ്മൾ ഈ മെറ്റാ മെറ്റീരിയൽ വെക്കുകയും മറുവശത്ത് അല്ല വെക്കുകയും മെറ്റാ മെറ്റീരിയലിന് മുന്നിലും പിന്നിലുമായിട്ട് നമ്മൾ മൈക്രോഫോൺസ് ഘടിപ്പിക്കുന്നു. എന്നിട്ട് സ്പീക്കറിൽ നിന്ന് നമ്മളൊരു ശബ്ദം എല്ലാ ഫ്രീക്വൻസികളിലും ഉള്ള ശബ്ദം പുറപ്പെടുപ്പിക്കുമ്പോൾ മൈക്രോഫോൺസ് നമുക്ക് പറഞ്ഞു തരും ഏതൊക്കെ ഫ്രീക്വൻസിയിലുള്ള ശബ്ദങ്ങളാണ് ഈ മെറ്റാ മെറ്റീരിയൽ തടയുന്നതെന്ന്. അങ്ങനെ ഈ രണ്ട് രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ മെയിനായിട്ട് പഠിക്കുന്നത് ഡിസ്ക് മാസും, അതായത് വട്ടത്തിലുള്ള മാസും ലൈൻ മാസും വെച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ചില റിസൾട്ടുകൾ ഞാൻ പറയാം. നമ്മൾ സെൻട്രലിൽ ഒരു മാസ് വെക്കുമ്പോൾ ലോ ഫ്രീക്വൻസി റീജിയനിൽ നമുക്ക് ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ ശബ്ദം പൂർണ്ണമായിട്ട് തടയാൻ കഴിയും. ഇനി മാസുകളുടെ എണ്ണം നമ്മൾ കൂട്ടുവാണെങ്കിൽ ഒന്നിന് പകരം രണ്ടോ മൂന്നോ ഫ്രീക്വൻസി റേഞ്ചുകൾ നമുക്ക് ലഭിക്കും. അതേസമയം നമ്മൾ മാസ് സെൻട്രലിൽ നിന്ന് മാറ്റുകയാണെങ്കിൽ വീണ്ടും നമുക്ക് രണ്ട് ഫ്രീക്വൻസി റേഞ്ച് കിട്ടും. കാരണം എന്തെന്ന് വെച്ചാൽ സെൻട്രലിൽ ഇരിക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് ഫിലിം ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, അതായത് റൊട്ടേഷൻ ഇല്ലാത്ത ഒരു മോഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ദൂരേക്ക് മാറും തോറും ഇതിൻ്റെ കൂടെ ഒരു റൊട്ടേഷൻ കൂടി വരുന്നുണ്ട്. അപ്പം ഇതാണ് അപ്പം നിലവിലുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ലോ ഫ്രീക്വൻസി റേഞ്ചിൽ ചില റേഞ്ചുകളിൽ മാത്രമാണ് ഈ മെംബ്രെയിന് പൂർണ്ണമായി ശബ്ദം നിയന്ത്രിക്കാൻ കഴിയുന്നത്. അത് മാറ്റാനായിട്ട് നമ്മൾ പാനലുകളും സ്റ്റാക്കിംഗ് ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ടും ഉള്ള പഠനങ്ങൾ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. Thank you.